Inshotil എങ്ങനെ മലയാളം ഫോണ്ട്സ് ആഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ഈ വീഡിയോയുടെ താഴെ ഞാൻ ഫോണ്ടിൻ്റെ ഫയൽ അടങ്ങിയിട്ടുള്ള ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം
InShot open ചെയ്യുക. ഒരു ബ്ലാങ്ക് പേജ്, ഇത് ഞാൻ ജസ്റ്റ് ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുന്നതാണ്. ബ്ലാങ്ക് പേജ് ഓപ്പൺ ചെയ്ത് InShot നിങ്ങൾക്ക് ഈ ഒരു വാട്ടർമാർക്ക് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ആഡ് കണ്ട് ചെയ്ത് റിമൂവ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം നമുക്ക് ടെക്സ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം പ്ലസ് ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം വരുന്നത് നമുക്കിത് ജസ്റ്റ് ഞങ്ങൾക്ക് ഡെമോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ താഴെ കാണുന്ന റൈറ്റ് സൈഡ് കാണുന്ന ഈ ഒരു ചിഹ്നം ഉണ്ടല്ലോ, ഈ ഡൗൺലോഡിൻ്റെ ചിഹ്നം, അതിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ പോകുന്ന നമ്മൾ ഫയൽ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ട് ഫയലിൽ പോകും. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഫോണ്ട് സെലക്ട് ചെയ്യാം. ക്ലിക്ക് ചെയ്താൽ തന്നെ ഓട്ടോമാറ്റിക് ഇതിൽ വരും. പിന്നെ നമ്മൾ സേവ് ആവും. അങ്ങനെ നമുക്ക് എത്ര ഫോണ്ടാണോ വേണ്ടത്, ഞാൻ അതിൽ 200+ ഫോണ്ട്സ് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ഫോണ്ട്സ് എടുത്ത് ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. എത്രയാണോ വേണ്ടത് അത്രയും ഫോണ്ട്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഓക്കെ, അതിനനുസരിച്ച് പിന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്യുന്നിടയിൽ ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് വേർഡൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇതിൽ വർക്കായിക്കുള്ളൂ. അപ്പോൾ അത് കണ്ടോ, InShotil നിന്ന് ടൈപ്പ് ചെയ്തപ്പോൾ അതവിടെ വന്നില്ലല്ലോ. അപ്പോൾ മലയാളം മാത്രമേ മലയാളം ഫോണ്ട്സിൽ സപ്പോർട്ട് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്, ടൈപ്പ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതിന് ശേഷം നമുക്ക് വേറെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റാം. മലയാളം ഏത് ഫോണ്ട് വേണമെങ്കിലും, മലയാളം എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. ഇംഗ്ലീഷാണ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റാത്തത്. അതായത് മലയാളം ഫോണ്ടിൽ മലയാളം മാത്രമല്ലേ പറ്റുള്ളൂ, ഇംഗ്ലീഷ് പറ്റില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു ടൈപ്പ് ചെയ്തെന്നുള്ളൂ. ഓക്കെ, ഇതിൽ ഒത്തിരി ഫോണ്ട്സ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട്സ് ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതുപോലെ തന്നെയാണ് നമ്മൾ ക്യാപ്കട്ടും സെയിം പ്രൊസീജിയറിന് വരുന്നത്. ഇതുപോലെ തന്നെ ഫോണ്ട് എടുക്കാം, നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും വണക്കം.